നെല്ലിക്കുഴിയിൽ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ആക്രമിച്ച സി.പി.എമ്മുകാരെ അറസ്റ്റ് ചെയ്യാത്തതിനെതിരെ യുഡിഎഫ് മാർച്ചും ധർണയും നടത്തി.
കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ക്രൂരമായി ആക്രമിച്ചവരെ രണ്ടാഴ്ച പിന്നിട്ടിട്ടും അറസ്റ്റ് ചെയ്യാത്തതിനെതിരെ യുഡിഎഫ് നെല്ലിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റിയാണ് പ്രകടനവും സമ്മേളനവും നടത്തിയത്. ഇരുമലപ്പടിയിൽ നിന്നും ആരംഭിച്ച പ്രകടനം ചെറുവട്ടൂരിൽ സമാപിച്ചു.
നെല്ലിക്കുഴി പഞ്ചായത്ത് കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള ഉജ്ജ്വലമായ പ്രതിഷേധ മാർച്ച് ഈ വഴിത്താരയിലൂടെ ഇതുവഴി കടന്നു വരികയാണ്.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ. സമ്മേളനം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അബിൻ വർക്കി ഉദ്ഘാടനം ചെയ്തു. കെ.എം. കുഞ്ഞുബാവ അധ്യക്ഷത വഹിച്ചു. അബ്ദുൾ റഹ്മാൻ പുൽപ്പറ്റ, പി.എ.എം. ബഷീർ, ഷമീർ പനക്കൽ, ബാബു ഏലിയാസ്, അബു മൊയ്തീൻ, എം.എസ്. എൽദോസ്, K M. Azad, C K. Sathyan, P M. Zacharia, Nasar Vattekkadan, ബേസിൽ പാറേക്കുടി, എൽദോസ് സെന്റ് ഡാനിയൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. KCV news, Nellikuzhi.